1000 പേര് ഒരു shorts കണ്ടാൽ എത്ര രൂപ കിട്ടും എന്നൊക്കെ അറിയാനൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഒരു വീഡിയോ കണ്ടാൽ എത്ര രൂപ കിട്ടും എന്നൊക്കെ അറിയാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെയുള്ള വീഡിയോസും ഷോർട്സൊക്കെ നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കിന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഇതുവരെ ആരും ചെയ്യാത്തൊരു വീഡിയോ ആയിട്ടാണ്. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ, ഇപ്പോൾ ചാനൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ, അങ്ങനെയുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ മോണിയായി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം, ലൈവ് ചെയ്ത മോണിയായി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് പേര് ലൈവ് പുതുതായിട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് വന്നിട്ട് പറഞ്ഞായിരുന്നു, ഫെബി ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങൾ ലൈവ് ചെയ്തു, ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ലൈവ് അടിപൊളിയായിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മോണിയായി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ആഹാ പൈസ കിട്ടാൻ തുടങ്ങിയോ, ഷോർട്സൊക്കെ 40K 30K ഒക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ പൈസയൊക്കെ കിട്ടാൻ തുടങ്ങി അടിപൊളി എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഒരുപാട് പേര് ഭയങ്കര ആകാംക്ഷയിൽ ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്, കുറച്ച് അസൂയയോടെ ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുവരെ ആരും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു, ഒരു 1000 പേര് ഒരു shorts കണ്ടാൽ എത്ര രൂപ കിട്ടും എന്നൊക്കെ അറിയാനൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഒരു വീഡിയോ കണ്ടാൽ എത്ര രൂപ കിട്ടും എന്നൊക്കെ അറിയാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെയുള്ള വീഡിയോസും ഷോർട്സൊക്കെ നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യഥാർത്ഥ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കിന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം.
ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. നമുക്ക് നേരെ ആദ്യം shorts നോക്കണം, videos നോക്കണം. നേരെ ഷോർട്സിലേക്ക് തന്നെ പോകാം. നമുക്ക് വ്യൂ ഓൾ എടുക്കാം. നമുക്കിതിൽ നിന്നൊരു shorts സെലക്ട് ചെയ്യാം. ഇതിൽ മറ്റേ 1000 വന്ന വഴി എന്നുള്ള shorts നമ്മൾ സെലക്ട് ചെയ്തു. അതിൽ നമുക്ക് 33.7K views കിട്ടിയ ഒരു ഷോർട്സായത്. ഇതിലെ ഇങ്ങനെ കാണിച്ചാൽ നമ്മൾ വിചാരിക്കും 33,000 പേര് നമ്മുടെ shorts കണ്ടെന്ന്. അങ്ങനെയല്ല, അതിലെ എൻഗേജ്മെൻറ്റ് വ്യൂസ് എന്ന് പറയുന്നത് 16.4K വ്യൂസേ ഉള്ളൂ. അതായത് മുഴുവൻ ഇരുന്ന് കണ്ട ആൾക്കാരെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയത് 0.27. അതായത് $1 പോലും നമുക്ക് ആ 16,000 പേര് കണ്ട ഷോർട്സിൽ നിന്ന് കിട്ടിയിട്ടില്ല. മനസ്സിലാകുന്നുണ്ടല്ലോ, ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഒരുപാട് നമുക്ക് ഷോർട്സൊക്കെ കയറിപ്പോയ പൈസ കിട്ടുമെന്ന്. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. നമുക്ക് വേറൊരു shorts എടുത്ത് നോക്കാം.
ഇത് 7.1K. ഇതിൻ്റെ എൻഗേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഫുള്ളിരുന്ന് കണ്ടവർ 2.5K ഉള്ളൂ. അതായത് മുഴുവൻ ഫുള്ള് സ്കിപ്പ് അടിച്ച് പോയവരാണ് ബാലൻസ് ഉള്ളത്. 2500 പേര് ഫുള്ള് കണ്ട എൻഗേജ്മെൻ്റ് ആയ വീഡിയോസിന്, ഷോർട്സിന് നമുക്ക് കിട്ടിയ റവന്യൂ എന്ന് പറയുന്നത് 0.04. ഇതിനെ എന്ത് പേരിട്ട് വിളിക്കുമെന്ന് എനിക്കറിയില്ല. നമുക്ക് $1 ആണെങ്കിലല്ലേ $1 എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ ഷോർട്സിൻ്റെയൊക്കെ അവസ്ഥ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് 2 മിനിറ്റുള്ള ഒരു വീഡിയോ ആണേ. 794 വ്യൂസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എൻഗേജ്മെൻറ്റ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഇത് മണിക്കൂറാണ് വരുന്നത്. ഇതിൽ വീഡിയോസിൽ നമുക്ക് അതിലെ വാച്ച് അവേഴ്സ് മാത്രമേ വരുള്ളേ. ഇതിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് 18. അതായത് 794 പേര് കണ്ട വീഡിയോയ്ക്ക് നമുക്ക് കിട്ടിയിരിക്കുന്ന റവന്യൂ എന്ന് പറഞ്ഞാൽ 0.18. ഓക്കെ, ഇനി നമുക്ക് വേറൊരു വീഡിയോ എടുത്ത് നോക്കാം. നമുക്ക് ലൈവ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് എടുത്ത് നോക്കാം. അത് 1222 പേര് കണ്ട വീഡിയോ ആണ്. അതിൻ്റെ റവന്യൂ നോക്കാം. അതിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയത് 0.46. കണ്ടല്ലോ. ഇനി അടുത്ത ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. അത് നമുക്ക് 2.3K, അതായത് 2351 പേര് കണ്ട വീഡിയോ ആണ്. ഇതിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് നമുക്ക് 0.88 ആണ്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഇടുന്നുണ്ട്, ആഹാ പൈസ കിട്ടി, എത്ര രൂപ കിട്ടി, എത്ര കിട്ടും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മോണിയാകാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നമ്മൾ മോണിയാക്കി എടുക്കും. ഇതൊക്കെ എനിക്കുള്ള സംശയങ്ങളായിരുന്നു. അപ്പോൾ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ എനിക്കിതുപോലെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ സംശയങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടുന്നുണ്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം എല്ലാവർക്കും കൂടിയുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തും സബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ മറക്കരുത്. പിന്നെ എല്ലാവരും ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നിർത്തുവാണേ. എല്ലാവരും ഓരോ ലൈവിലും ഓരോ ഇതിലൊക്കെ പോയി ചോദിക്കും, കൂട്ട് കൂട്ടെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. പക്ഷേ ആ കൂട്ട് നല്ലതാണോ? ഒരിക്കലും കൂട്ട് നല്ലതല്ലെന്നേ ഞാൻ പറയുള്ളൂ. അതിന് പ്രത്യേകിച്ച് കാരണം നമ്മൾ കൂട്ട് മേടിക്കും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, എന്നും നമ്മുടെ വീഡിയോസ് ഷോർട്സും കണ്ടിട്ട് നമ്മളെ സബ് ചെയ്യുന്ന ആൾ നമ്മൾ എന്തിട്ടാലും കാണാൻ തയ്യാറാകും. നമ്മൾ പോയി കൂട്ട് മേടിച്ച് തിരിച്ച് കൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർ നമ്മൾ ഷോർട്സോ വീഡിയോസോ ഇടുമ്പോൾ നോക്കണമെന്നില്ല. നമ്മുടെ ഒരു shorts നമ്മൾ ഇടുവാണെങ്കിൽ ആദ്യം നമ്മളെ സബ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ആ shorts പോകത്തുള്ളൂ.
അപ്പോൾ നമ്മൾ സബ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ആ ഷോർട്സും വീഡിയോയും കണ്ടില്ലെങ്കിൽ യൂട്യൂബ് തന്നെ റെക്കമെൻഡേഷൻ കുറയ്ക്കും. അതായത് ആദ്യം സബ് ഉള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്കത് കാണാൻ ആഗ്രഹമില്ല, അവരത് കാണുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്? അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ സബ് കൂട്ടാൻ ഒരുപാട് ബഹളം വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മോണിയാകാൻ നേരം നമുക്ക് 1000 സബ് മതി. അത് നമ്മൾ ഷോർട്സും വീഡിയോസും ലൈവൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തനിയെ അത് വന്നോളും. നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് പോയാൽ മതി, റെഡി ആയിക്കോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.